ഹലോ ഗൈസ്, ഇന്നൊരു പുതിയ വ്ളോഗുമായിട്ടായിരുന്നു ഞാൻ ഇന്ന് വരുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വീഡിയോ ഉള്ള ദിവസമായിരുന്നു. അപ്പൊ അളിയൻ ഇന്ന് ഞങ്ങൾക്ക് താക്കോലൊക്കെ തന്നിട്ട് പോകും, സ്റ്റുഡിയോ ഒക്കെ തുറന്ന് ക്യാമറയൊക്കെ സെറ്റാണ് എല്ലാം പറയും.
വെറൈറ്റി ബ്ലോഗ് അല്ല.
പക്ഷെ താക്കോല് ഞങ്ങൾ സേഫായിട്ട് വെച്ചിട്ടുണ്ട്, പോയി എടുത്തോണോന്ന് പറയും. അപ്പൊ ആ താക്കോല് ഞങ്ങൾ സേഫായിട്ട് ഉള്ളിടത്തുനിന്ന് എടുക്കാം, ഇല്ലടാ
ഇന്ന് സ്കൂളിന്റെ വീഡിയോ എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ പൊളിക്കുന്നു പറഞ്ഞ് കമന്റ് വിട്ടാനാ.
കയ്യങ്ങ. ആ എവിടെ
അപ്പൊ സ്കൂൾ വേണമെങ്കിൽ യൂണിഫോം വേണം, അപ്പൊ അതിന് വേണമെങ്കിൽ സ്റ്റുഡിയോ തുറക്കണം. സ്റ്റുഡിയോയുടെ താക്കോലാണ് അവിടെ വെച്ചിട്ട് പോയേക്കുന്നത് കാണിക്കാം.
കഥ പൂട്ടി പോയേക്കുന്നത്
കഥം പൂട്ടിയിട്ട്
കഥ കണ്ടോ, പൊട്ടി. ഇത് തുറക്കാൻ പറ്റൂല, കണ്ടോ?
വേണ്ടേ?
ഓണ്ട് കിടക്കുന്ന താക്കോല്.
താക്കോലെന്തേ?
താക്കോല് കൊണ്ട് ഇവിടെ ഇവിടെ
നീ കമ്പിട്ട് കുത്ത്. ആ ഞാൻ പറഞ്ഞുതരാം.
വെടവിക്കൂടെ അങ്ങോട്ട് വെക്കണ്ടേ?
താക്കോല് ഇവിടെ ഇവിടെയോ ഉണ്ട്.
ഇത്രയും സേഫ് ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ആ പോക്കിമോന്റെ താക്കോലാണ് നമ്മളെ താക്കോൽ.
താക്കോല്
ആ അത് തന്നെ ചൂണ്ടയിട്ട് പിടിക്കുന്നു ഞങ്ങള്.
അതങ്ങനെ താഴെ പോയ നമ്മള് മോഞ്ചി.
ആ എടു കിട്ടിയോ?
ഇല്ല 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 ഇല്ല, ഞാൻ ഇത് വേണ്ട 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 വേണ്ട, താഴെ ഇട്ടിട്ട്
എന്നാ ഇതിനൊക്കെ ഞാനാണ് മിടുക്കനാ.
കമ്പ് കിട്ടുന്നില്ല.
നമ്മൾ കണ്ട്.
യശാണ്ണ, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? സേഫായിട്ടാ താക്കോല് വെച്ചേക്കുന്നില്ലയോ?
അണ്ണാ ഇവിടെ ഡയലോഗ് അടിച്ച്, അണ്ണാ ഇവിടെ ഡയലോഗ് അടിച്ച് കേട്ടില്ലായിരുന്നോ?
ഇത്ര സേഫ് ആയിട്ട് ബാങ്ക് ലോക്കർ പോലും ഇത്ര സേഫ് അല്ല.
എന്താ?
തുമ്പ് എന്തോ കട്ട് ചെയ്യുന്നു, അതിനോട് കാണിച്ചു കൊടുത്തണ്ണ.
അയ്യോ,
ഏതായാലും ഞങ്ങൾ ലൈവിലാണ്. ഞങ്ങൾ താക്കോല് തപ്പി പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. തത്സമയ എന്ത് സംരക്ഷണം ദൃശ്യങ്ങൾ നിങ്ങളുടെ മുന്നിലെ.
ദൃശ്യങ്ങൾ Rahulrknrd ചെയ്തത് കണ്ടാ നിങ്ങൾ ഞെട്ടും.
ഇത്രയും ബുദ്ധിപരമായിട്ടുള്ള നീക്കം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലേ. ചാൾസ് മറ്റേ ഇതിൻ്റെ അകത്ത് പറയുന്നത് ചാൾസ് ശോഭരാജ് മാത്രം.
ഈ ഇടയ്ക്ക് നിശ്ചയം കഴിഞ്ഞ് ഞങ്ങൾ ചെറുക്കനെ കഷ്ടപ്പാടുണ്ട്.
വീടും പൂട്ടി ഓഫീസും പൂട്ടി എല്ലാം പൂട്ടിയിട്ട് പോയേക്കുവാ.
തെണ്ടി തിരിഞ്ഞിരിക്കുക ഞങ്ങള്.
ഗ്രൂപ്പിലിട്ടിട്ടുണ്ട് രാവിലെ വന്നു കഴിഞ്ഞാ
ഈ മാമൂട് ഭാഗത്തെങ്ങാണ് ഈ താക്കോല് വീടിനകത്ത് അടിച്ചുമായിട്ടുള്ള കേസ് വല്ലതുണ്ടോ?
എന്ത് കിട്ടിയാ?
അതാരാണ് റെഡിയാണ്.
പ്രതിയാണെങ്കിൽ ഇവനെ
കിട്ടിയാ കിട്ടിയാ?
ഇല്ലടാ, ഞാനിവിടെ ആലിപ്പഴം പറക്കുവല്ല,
താക്കോല് നമുക്ക് തപ്പി എടുക്കണം.
എടാ, അത് തോട്ടി പോലെ ആക്കാൻ പറ്റുമോ?
കേറുന്നില്ല അങ്ങോട്ട്.
എന്നാലും ഇത്രയും ബുദ്ധിപരമായിട്ട് താക്കോല് കൊണ്ട് സൂക്ഷിച്ചു വെക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അങ്ങനൊന്നും പറയല്ലേ, ഇതൊക്കെ മോശമല്ലേ?
അഖിലിനോട് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടോന്ന് ചോദിക്കുന്ന
ആ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെങ്കിൽ അത് ഇതിനകത്തില്ല അണ്ണാ.
അതും കൊണ്ടുപോയി ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ട്
അതും കൊണ്ടുപോയി. അപ്പൊ നമുക്കിത് ചവിട്ടി പൊളിക്കാം എന്നാണ് പറയുന്നത്.
വൈകിട്ട് അഖിലെണ്ണം വരുമ്പോഴത്തേക്ക് കഥവില്ല.
കഥവില്ല.
വെട്ടുകത്തി എടുക്കോ?
ഓ ഇവിടെ ഒരു
എന്ത് എടുത്തോ?
ആ കോനാടി കോടാലിയൊക്കെ എടുക്കുന്നത്,
എന്താ
കോട്ടാലി?
കോടാലിയൊക്കെ എടുക്കാൻ
ഇനി അപ്പുറത്തോടെ മോളിൽ കൂടെ കയറാൻ പറ്റുമോ?
അങ്ങനൊന്നും വരത്തില്ല. എന്തായാലും അളിയൻ രാവിലെ ഇല്ല.
ഇതിൽ കൂടെ കൈയിടാൻ പറ്റും.
നിന്റെ മുതലാളി
ഇതെന്തോ മാറിക്കോട്ടെ.
താക്കോലൂടെ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ.
മണ്ടന് ചാൻസ് കഴിഞ്ഞു. ഇനി ഞാൻ ആ ഈ മണ്ടനോട് പറഞ്ഞ കേൾക്കണ്ടേ? എനിക്കാണെങ്കിൽ
നല്ല രീതിയിൽ താക്കോലെടുക്കാൻ നോക്കി നടക്കുന്നില്ല.
നമ്മളെ
അപ്പൊ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് തട്ടി താഴെയിട്ടിട്ടുണ്ട്, നോക്കട്ടെ.
തട്ടി താഴെ ഇട്ടിട്ടുണ്ട്.
ഇവിടെ കൂടെ കയറി
വരദരാജ മണ്ണാ മൊണ്ണാ
താക്കോൽ
താക്കോലൊക്കെ താഴെ പോയണ്ടേ.
ഡേ സൂമിട്.
താക്കോൽ കിടക്കുന്നുണ്ടോ? ഞങ്ങൾ തട്ടി താഴെ ഇട്ടിട്ടുണ്ട്.
ഇനി ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ ടേബിളിന്റെ മണ്ടയ്ക്ക് ഇരുന്ന താക്കോൽ ഇപ്പൊ തട്ടി താഴെ ഇട്ട്.
ആ മാറ്റങ്ങ് മാറ്റ.
ഇനി ഈ മാറ്റിന്റെ ഇവിടെ കൊണ്ടുവരണം.
സേഫാക്കി വെച്ചിട്ടുണ്ട്.
അമനെ കൊണ്ട് കൈയിട്ടെടുക്കണം.
ആ
ഓക്കെ,
പണ്ട് കൈയിട്ട് വാരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രസിഡന്റ്.
ഇതിന്റെ
അണ്ണന്
എനിക്ക് അല്ലേലും കൈയിട്ട് വരാൻ നല്ല താല്പര്യമാണ്.
എന്തായാലും
നീക്കുന്നത് എടുക്കണ വിഷല് എടുക്കുന്നു.
ഓ, ഞങ്ങ എടുത്തു കൊടവനങ്ങ്.
എടുക്ക, വിഷലെടുക്ക.
ഞങ്ങൾ ഇതാണ് താക്കോൽ എടുക്കുവാണ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ 6 മിനിറ്റ് വീഡിയോ ഇതാണ് ഗൈസ്.
ഈ ഫോൺ ഇതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞ്
ബ്രോ കിട്ടും.
ഷൂട്ടിങ് കഴിഞ്ഞു.
ഓ, താക്കോൽ കിട്ടിയോ?
താക്കോലിപ്പോ ആ എടുക്കടാ ഇനി.
തപ്പ്.
വേണ്ട, താഴെ കൊണ്ട് താഴെ കൊണ്ട് താഴെ കൊണ്ട് താഴെ കൊണ്ടുവന്നു. ഇനി നിന്റെ കളിയാ. നിന്റെ കൈയിട്ടെടു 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 കൈയിട്ടെടു
കളി വേറെ.
എടുക്കൂ, കൈയിട്ടെടുക്ക്.
കൈയിട്ടെടു.
കള്ളനെ കൊണ്ട് താക്കോൽ എടുപ്പിക്കുന്നു. കണ്ടോ കണ്ടോ കണ്ടോ, എത്തൂന്നേ.
താക്കോലോട് ഇട്ട് പൂട്ടിട്ടാ പോയത്.
എല്ലാം പൂട്ടി.
എടുക്ക്, എത്തി.
സ്റ്റുഡിയോയും വീടും.
ആ ഫ്രണ്ടിലോട്ട്.
വരദ
ആ
ഇച്ചിരി കൂടെ തട്ടടാ.
രാജ മണ്ട.
അപ്പൊ താക്കോല് കിട്ടിയിരിക്കുകയാണ്.
എന്റെ ഐഡിയ, എന്റെ ഐഡിയ,
ഐഡിയ.
ഐശ്വര്യമുള്ളവര് താക്കോല് കിട്ടും.
ആ അമ്മാ, അപ്പൊ ബുദ്ധിപരമായിട്ട്.
എന്റെ ഐഡിയ, എന്റെ ഐഡിയ,
ആ താഴെ മണി.
ഇവിടെ മണി, താഴെ മണി. മണിയുള്ളവന്മാർ പലതും വിട്ടു പോട്ടും, ഇല്ലാത്തവന്മാർ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. ഇവിടെ ആട്ടം, അവിടെ ആട്ടം.
എന്റെ ബുദ്ധി.
ബുദ്ധിപരമായിട്ടുള്ള നീക്കമായിരുന്നു.
പക്ഷെ കാറിന്റെ താക്കോൽ കിട്ടിയില്ല.
കാരണം
അതുകൂടെ എടുക്ക്, അതുകൂടെ എടുക്ക്.
ഏ
ഷൂട്ടിങ്ങിന് പോണ്ടേ?
ആ അതും കൂടെ തട്ടിയെടു.
എന്നാ അത് ഇവിടെ തട്ടിയിട്ട് എനിക്ക് കൈക്ക് നല്ല നീളമുണ്ടല്ലോ. എനിക്ക് റെസ്റ്റ് വേണം. പിള്ളേർ കേട്ടെന്ന് നമുക്ക് മെയിൻ ആയിട്ടുള്ള സാധനം.
റെസ്റ്റ്. അപ്പൊ അടുത്ത ഒതുകൊണ്ട് കാറിന്റെ താക്കോലും ഇതിൻ്റെ അകത്ത് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഏത്?
ഭദ്രമായിട്ട് സൂക്ഷിച്ചു
ആ അതെങ്ങനെ
ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ട്. അപ്പൊ അടുത്ത അതും കൂടെ നിങ്ങൾ എടുക്കാൻ പോന്നെ ആണ്.
താക്കോലാ? എന്നാ നിനക്ക്.
അപ്പം സ്റ്റുഡിയോയുടെ താക്കോല് കിട്ടി. ഞങ്ങൾ സ്റ്റുഡിയോ തുറന്നിട്ടുണ്ട്. അയ്യോ, ബുദ്ധിപരമായിട്ടുള്ള നീക്കമായിരുന്നു.